ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ മനുഷ്യനായി അവതരിച്ച് നമ്മെ ജീവന്റെ സമൃദ്ധിയിലേക്ക് നയിച്ചു എന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാ കത്തോലിക്കരും ക്രിസ്ത്യാനികളും. അവിടുന്ന് ഇന്നും ഒരു കുഞ്ഞു തിരുവോസ്തിയുടെ രൂപത്തിൽ തിരുസക്രാരിയിൽ നമ്മെ കാത്തിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മെ കാത്തിരിക്കുന്നതിന് പകരം അവിടുന്ന് വീണ്ടും വീണ്ടും മനുഷ്യ അവതാരം ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നു എന്നതാണ് സത്യം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന മനുഷ്യ വ്യക്തികളെ ഞാൻ പലപ്പോഴും സക്രാരിയോട് ഉപമിക്കാറുണ്ട്. എൻ്റെ സക്രാരി എന്ന് അവരെ ഞാൻ വിളിക്കാറുമുണ്ട്. കാരണം എൻ്റെ ദൈവം തിരുവോസ്തി എന്നതുപോലെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ കുടികൊണ്ട് എനിക്ക് വേണ്ടതെല്ലാം നൽകി എന്നെ സംരക്ഷിക്കുകയാണ്. ഇതിലും വലിയൊരു മനുഷ്യ അവതാരം എന്ന് പറയുന്നത് അവിടുന്ന് കാലിത്തൊഴുത്തിൽ ജനിച്ചത് മാത്രമാണ്. ഇതുപോലൊരു അനുഭവം കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു സ്റ്റോറിയായിട്ട് ഒരാൾ അയച്ചു തന്നു. കഥ ഇപ്രകാരമാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ഈ കഥ. ഡോക്ടർ മാർക്ക് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. അദ്ദേഹം തൻ്റെ ഒരു കോൺഫറൻസിന് വേണ്ടി അടുത്തുള്ള രാജ്യത്തേക്ക് പോകാനായി വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായി വഴിതെറ്റി, വിമാനം ക്യാൻസലായി. വീണ്ടും കാറിൽ യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ കൊടുങ്കാറ്റും പേമാരിയും കാരണം അദ്ദേഹം ഒരു വലിയ കാട്ടിലകപ്പെട്ടു. അവിടുന്ന് സ്വയം കാർ ഓടിച്ച് കുറെ മുൻപോട്ട് വന്നപ്പോൾ ഒരു ചെറിയ കുടിലിൽ വിളക്ക് തെളിഞ്ഞിരിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ഒരുപാട് മൈലുകൾക്കകലെ അധികമാരും താമസമില്ലാത്ത ഈ സ്ഥലത്ത് ഇങ്ങനെയൊരു വീട് കണ്ടപ്പോൾ അയാൾക്ക് വളരെ പ്രതീക്ഷയും ആശ്വാസവും തോന്നി. ഓ ദൈവമേ, ഞാൻ മരിച്ചു പോവുകയില്ലല്ലോ, എനിക്ക് ആശ്വാസത്തിനൊരല്പം വെള്ളമെങ്കിലും കിട്ടുമല്ലോ എന്ന് ചിന്തിച്ച് അദ്ദേഹം ആ കുടിലിലേക്ക് കയറി. വിളക്കുമായി വന്ന ആ സ്ത്രീ അയാളെ സ്വീകരിച്ചിരുത്തി അയാൾക്ക് ഒരൽപ്പം ചൂട് കാപ്പി പകർന്നു നൽകിയതിനു ശേഷം രോഗിയായി കിടക്കുന്ന തൻ്റെ കുഞ്ഞിൻ്റെ കട്ടിലിനരികിൽ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പല പ്രാവശ്യം ഇത് തുടർന്നപ്പോൾ വലിയ ദൈവവിശ്വാസിയൊന്നുമല്ലാതിരുന്ന ഡോക്ടർ മാർക്കിന് അതിശയം തോന്നി. അദ്ദേഹം ചോദിച്ചു, ദൈവം നിങ്ങൾക്ക് എന്തു ചെയ്തു തരാനാണ് നിങ്ങളീ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് ഒരു വലിയ രോഗത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങകലെ പട്ടണത്തിലുള്ള ഒരേ ഒരു ഡോക്ടറിന് മാത്രമേ എൻ്റെ കുഞ്ഞിനെ ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാനുള്ള പണമോ സ്വാധീനമോ ആൾബലമോ ഒന്നും എനിക്കില്ല. അതുകൊണ്ട് എൻ്റെ ദൈവത്തോട് ആ ഡോക്ടറിനെ എൻ്റെ കുഞ്ഞു കുടിലിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഡോക്ടർ അതിശയത്തോടു കൂടി ചോദിച്ചു, എന്താണ് കുഞ്ഞിൻ്റെ രോഗം? രോഗം കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, താൻ ചികിത്സിക്കുന്ന, താൻ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള രോഗത്തിൻ്റെ പേരാണ് ഈ അമ്മ പറഞ്ഞിരിക്കുന്നത്. അത് പോകട്ടെ, എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്ന ഡോക്ടറിൻ്റെ പേര്? അദ്ദേഹം ആകാംക്ഷയോടെ ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ കണ്ണുകൾ അയാളുടെ കണ്ണുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഡോക്ടർ മാർക്ക്. അത്ഭുതസ്തബ്ധനായ ഡോക്ടർ മാർക്ക് പറഞ്ഞു, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, ഞാനാണ് ഡോക്ടർ മാർക്ക്. പിന്നെയുള്ള കഥ അവിശ്വസനീയമായി നമുക്ക് തോന്നാമെങ്കിലും അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ പട്ടണത്തിലുള്ള ആശുപത്രിയിൽ എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഈ പേമാരിയും വെള്ളപ്പൊക്കവും മഴയുമെല്ലാം നിൽക്കുകയും ചെയ്തു. ജീവിതത്തിൽ ചില അവസരങ്ങളിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ ഇപ്രകാരം ദൈവപുത്രൻ എൻ്റെ മുൻപിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മളൊന്നിരുന്ന് ആലോചിച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം മനുഷ്യനായി അവതരിച്ച വലിയ കഥകൾ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. നല്ല ഈശോ തമ്പുരാൻ അനുദിനം നമ്മുടെ ജീവിതത്തിലേക്ക് മനുഷ്യരൂപത്തിലും അല്ലാതെയും ഇറങ്ങി വരുന്ന ആ വലിയ സാന്നിധ്യത്തിൻ്റെ കൃപയ്ക്ക് നടുവിൽ താഴ്മയോടെ നമുക്ക് നിൽക്കാം. അവിടുത്തെ കരുണ എപ്പോഴും നമ്മളെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ വേദനകളിലും നമുക്ക് ആ ദൈവത്തിലേക്ക് മാത്രം കണ്ണുകൾ ഉയർത്താം. ആമേൻ.